മഹാനായ ഉസൈദ് ഇബ്നു ഹുളൈർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അൽ ബഖറ സൂറത്ത് വളരെ മനോഹരമായി ഓതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെങ്ങനെ ഓതാ? യാസീനൊക്കെ ഓതാണെങ്കിൽ പടച്ചോൻ എന്താ തിരക്ക്. യാസീനുൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീന അലാ സിറാത്തിൻ മുസ്തഖീം, അല്ലേ? ഒരൊറ്റ ശ്വാസത്തിൽ ഒരു പേജ് തീർക്കാൻ പറ്റുക എങ്കിൽ അത്ര പെട്ടെന്ന് ഓതി തീർക്കുക. അതിന്റെ തജ്വീദുമില്ല, അതിന്റെ നിയമമില്ല. എന്നാലേ ഒന്ന് പതുക്കെ ഓതാൻ പറഞ്ഞാൽ യാസീൻ കാലാകാലം ഓതിയാൽ തീരൂല്ല, അല്ലേ? നിങ്ങൾക്ക് പറ്റുമോ യാസീൻ ഒന്ന് പതുക്കെ കാണാതെ ഓതാൻ? നോക്കിയിട്ടല്ലേ, കാണാതെ ഒന്ന് പതുക്കെ ഓതാൻ പറ്റുമോ? പിന്നെ എല്ലാ മുബീനിലും ഒന്ന് അവിടെ എത്തും, ഒന്ന് ഇവിടെ എത്തും. ഒരുപക്ഷെ 2 മിനിറ്റ് കൊണ്ട് തീരും, ഒരുപക്ഷെ ഒരു ദിവസം കൊണ്ട് തീരൂല്ല. അന്തേത് അത് നമ്മൾ സ്പീഡിൽ ഓതി പഠിച്ചത് കൊണ്ടാണ്. വറത്തിലിൽ ഖുർആന തർത്തീല, പരിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി ഓതണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചതെന്തിനാ? ആളുകൾക്ക് മ്യൂസിക്കിനോടൊരു താല്പര്യമുണ്ടാകുമെന്നറിയാം. ആ മ്യൂസിക് നമ്മൾ വലിച്ചെറിഞ്ഞ് നമ്മുടെ മ്യൂസിക് എന്താക്കണം? ഖുർആനാക്കി മാറ്റണം. ഉസൈദ് ഇബ്നു ഹുളൈർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ഭാര്യ ഉറങ്ങുന്നുണ്ട്, മകൾ ഉറങ്ങുന്നുണ്ട്, എല്ലാ ആളുകളും ഉറങ്ങുമ്പോഴാണ് പരിശുദ്ധമായ ഖുർആൻ ഓതാൻ തുടങ്ങിയത്. വളരെ മധുരിതമായ ശബ്ദത്തിൽ ഓതിക്കൊണ്ടിരിക്കുമ്പോ തന്റെ തൊഴുത്തിലുള്ള കുതിര അതിങ്ങനെ ചാടാൻ തുടങ്ങി. കുതിര ഇങ്ങനെ പിടക്കാനും ചാടാനും തുടങ്ങിയപ്പോ അദ്ദേഹം തന്റെ ഖിറാഅത്ത് നിർത്തിക്കൊണ്ട് കുതിരയുടെ അടുത്തേക്ക് കടന്നു വന്നു. എന്താണ് കുതിര ഇങ്ങനെ ചാടിക്കളിക്കുന്നത്? ഉറങ്ങേണ്ട സമയത്ത് ചാടിക്കളിക്കുകയോ? അവിടേക്കെത്തുമ്പോഴേക്കും കുതിര താനെ നിന്നു. വീണ്ടും റൂമിൽ വന്നു, വീണ്ടും ഓതാൻ തുടങ്ങി. അൽ ബഖറ സൂറത്തിലെ വളരെ മനോഹരമായ ആയത്തുകൾ ഓതാൻ തുടങ്ങി. വീണ്ടും കുതിര ചാടാൻ തുടങ്ങി. തൊട്ടപ്പുറത്ത് അദ്ദേഹത്തിന്റെ ചെറിയ കുഞ്ഞ് കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന് പേടി തോന്നി, ഇങ്ങനെ ചാടിയാൽ തന്റെ കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് ആ കുതിരയുടെ കുളമ്പടികൾ കൊള്ളുമോ എന്ന്, തന്റെ കുഞ്ഞിനെ ബാധിക്കുമോ എന്ന് പേടിച്ചുപോയി. ഉടനെ തന്നെ അദ്ദേഹം ഖിറാഅത്ത് നിർത്തി കുതിരയുടെ അടുത്തേക്ക് വന്നു. എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒന്നും കാണുന്നില്ല. മൂന്നാമതും ഓതാൻ തുടങ്ങി. അപ്പോഴേക്കും അദ്ദേഹം കുതിര ചാടുന്നത് മെയിൻ ചെയ്യാതെ വീണ്ടും വീണ്ടും ഓതാൻ തുടങ്ങിയപ്പോ കുതിര ശക്തമായി ചാടാൻ തുടങ്ങി. അങ്ങനെ ഖിറാഅത്ത് നിർത്തി പുറത്തേക്ക് വന്നപ്പോ സുബ്ഹാനല്ലാഹ്, ആകാശലോകങ്ങളിലേക്ക് ഒരു വെള്ളമേഘം ഇങ്ങനെ മുകളിലോട്ട് പോകുന്നുണ്ട്. ഒരു മനോഹരമായ ഒരു ദൃശ്യം അദ്ദേഹം രാത്രിയിൽ വെച്ച് കാണാൻ സാധിച്ചു.
ഒരുപാട് വിളക്കുകൾ കത്തിച്ചു വെച്ചതുപോലെ, ഒരുപാട് മെഴുകുതിരികൾ കത്തിച്ചു വെച്ചതുപോലെ വളരെ മനോഹരമായ വെള്ള ഒരു ദൃശ്യം ആകാശലോകങ്ങളിലേക്ക് പറന്ന് പറന്ന് പോകുന്നത് അദ്ദേഹം കാണാൻ സാധിച്ചു. പിന്നെ ഓത്തൊക്കെ നിർത്തി സുബഹിയുടെ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് ചെന്നു. യാ റസൂലല്ലാഹ്, മുത്തുനബിയെ, അള്ളാഹുവിന്റെ ഹബീബേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞതെന്താണ്? ഉസൈദ് ഇബ്നു ഹുളൈർ ആ കണ്ടത് മാലാഖമാരായിരുന്നു. ആകാശലോകങ്ങളിൽ നിന്ന് അങ്ങയുടെ മധുരിതമായ ശബ്ദം കേൾക്കാൻ, അങ്ങയുടെ പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം കേൾക്കാൻ വേണ്ടി ആ മാലാഖമാർ ഭൂമിയിലേക്ക് വന്നതാ. വറത്തിൽ ഖുർആന തർത്തീലാ. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോ വളരെ മനോഹരമായി തജ്വീദിന്റെ നിയമപ്രകാരം ചെയ്യണം സഹോദരാ സഹോദരിമാരെ. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോ മധുരിതമായ ശബ്ദത്തിൽ നമ്മൾ ഓതിയാൽ അത് കേൾക്കാൻ വേണ്ടി ആകാശലോകങ്ങളിൽ നിന്ന് മാലാഖമാർ വരെ ഓടി വരുമെന്നാണ്. അങ്ങനെ ഒരു മ്യൂസിക് നമ്മൾക്ക് നൽകി. അതേപോലെ ഒരു അമുസ്ലിമായ ഒരു സഹോദരൻ മക്കയിലേക്ക് വന്നപ്പോ മക്കയുടെ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, ഏയ് നിങ്ങൾ ഇങ്ങോട്ട് വന്നുവല്ലേ, ഖദിംത ബിലാദന, ഞങ്ങളുടെ നാട്ടിലേക്ക് നീ വന്നു, പക്ഷേ നമ്മുടെ നാട്ടിലൊരാളുണ്ട്, അത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങോട്ട് പോവല്ല. അദ്ദേഹം ഓതുന്ന, അദ്ദേഹം പറയുന്ന ചില വാചകങ്ങൾ അദ്ദേഹത്തിന്റെ ഖുർആൻ നിങ്ങൾ കേൾക്കാൻ പാടില്ല. അത് കേട്ടാലോ അത് സഹോദരങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുകയാണ്. ഭാര്യയും ഭർത്താവിന്റെയും ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്, സ്പർദ്ധയുണ്ടാക്കുന്നുണ്ട്, നാട്ടുകാരുടെ ഇടയിൽ അനൈക്യമുണ്ടാക്കുന്നുണ്ട്. അത് അദ്ദേഹം ഒരുതരം ഭ്രാന്തിന്റെ വാക്കുകൾ പറയാൻ, അതുകൊണ്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾക്ക് നിങ്ങൾ കാതോർക്കരുത് എന്ന് പറഞ്ഞപ്പോ ആ വന്ന വ്യക്തിക്ക് പേടി തോന്നി. ചെവിയിൽ പരുത്തി തിരികെ കയറ്റി മക്കയിലേക്ക്, കഅബയിലേക്ക് തവാഫ് ചെയ്യാൻ വന്നതാണ്. അപ്പോഴേക്കും അവിടെ ഫഇദാ ഹുവ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി, നബി തങ്ങൾ അവിടെ നിസ്കരിക്കാൻ ചെവിയിലൊക്കെ പരുത്തി തിരികെ കയറ്റിയിട്ടുണ്ട്. പക്ഷേ എങ്ങനെയോ ഖുർആനിന്റെ ചെറിയൊരു വാചകം അദ്ദേഹം കേട്ടപ്പോഴേക്കും ഖുർആനിലേക്ക് ആകൃഷ്ടനായി. അങ്ങനെ ഖുർആനിലേക്ക് ആകൃഷ്ടനായി നബി തങ്ങളുടെ പിന്നാലെ പോയി നബി തങ്ങളോട് പറഞ്ഞു, മുഹമ്മദേ, എന്നോട് എന്റെ നാട്ടുകാർ പറഞ്ഞത് നിങ്ങളുടെ വാക്കുകൾ കേൾക്കല്ല എന്നാണ്, പക്ഷേ എനിക്ക് കേട്ടേ പറ്റൂ, എനിക്കല്പം നിങ്ങൾ ഓതിത്തരണം. നബി തങ്ങൾ ഓതിക്കൊടുത്തു. അതോടുകൂടി അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഗോത്രത്തിലേക്ക് തിരിച്ചുപോയി. 80ഓളം കുടുംബങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഖുർആൻ അങ്ങനെയാണ്, വളരെ മനോഹരമാണ്. പക്ഷെ നമ്മൾ ഓതേണ്ടതുപോലെ ഓതണം. അതൊരു മ്യൂസിക്കാണ്. മനുഷ്യന്റെ ഹൃദയം, ചില ആളുകൾ മ്യൂസിക്കുകൾ കേൾക്കുന്നത് ദുഃഖമുണ്ടാകുമ്പോഴാണ്, അല്ലെ? ചില ആളുകൾ മ്യൂസിക് കേൾക്കുന്നത് ടെൻഷൻ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഒന്ന് പാട്ട് കേൾക്കുമ്പോ ഒരു സമാധാനം ലഭിക്കുമെന്ന് പറഞ്ഞിട്ട ചില ആളുകൾ കേൾക്കുന്നത്. പക്ഷേ അത് പിഴച്ച ചിന്തകളാണ്. ആ മ്യൂസിക് കഴിഞ്ഞതോടുകൂടി വീണ്ടും ടെൻഷൻ കൂടല്ലേ? അതിന് പകരം ഖുർആനിലേക്ക് മടങ്ങ്, ഖുർആനിലേക്ക് മടങ്ങ്.